വളരെ നിർണായകമാകുന്ന വോട്ടുകളാണ് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം.
ഇടതുപക്ഷത്തിന് അനുകൂലം.
അത് ട്വന്റി ട്വന്റി എന്നുള്ള ഫാക്ടറുണ്ട്, സീറോ മലബാർ സഭയുടെ വോട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ എത്തരത്തിൽ ബെന്നി ബെഹനാനോ സി രവീന്ദ്രനാഥിനോ ഒപ്പം ട്വന്റി ട്വന്റിയുടെ വോട്ടുകൾ അത് വളരെ നിർണായകമാകും. അത് ആർക്ക് പ്രതികൂലമാകും എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഞാൻ നേരെ കാസർഗോഡേക്ക് പോവുകയാണ്. കാസർഗോഡ് നിന്ന് കെ വി ബൈജു ചേരുന്നുണ്ട്. ബൈജു, കാസർഗോഡ് കേരളത്തിന്റെ അങ്ങേയറ്റമാണ്. അവിടെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ സീറ്റ് നിലനിർത്താനുള്ള സാധ്യത പറയപ്പെടുന്നുവെങ്കിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ അതിശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കുന്ന സ്ഥലം. ഒപ്പം എൻ ഡി എക്കും വളരെ കൃത്യമായി സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ്. എന്താ ഈ കാസർഗോഡ് തെരഞ്ഞെടുപ്പ് ഏറ്റവും ഒടുവിലത്തെ മണിക്കൂറിലേക്ക് എത്തുമ്പോൾ?
തീർച്ചയായും എൽദോ, ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് മണ്ഡലത്തിലെ എസ് എൻ, അതായത് Padannakkad S N A U P സ്കൂളിലാണ്. ഇവിടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് രേഖപ്പെടുത്തുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇവിടെ എത്തും. എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർ മുഴക്കോത്ത് എ യു പി സ്കൂളിലും അതുപോലെ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി അശ്വിനി മഞ്ചേശ്വരത്തുമാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. എന്തായാലും മോക്ക് പോൾ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. വോട്ടർമാർ രാവിലെ തന്നെ എത്തുന്ന ഒരു കാഴ്ചയും ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വാശിയേറിയ പോരാട്ടം നടന്ന ഒരു മണ്ഡലം തന്നെയാണ്. അഭിമാന പോരാട്ടമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, മാത്രമല്ല എൻ ഡി എ സംബന്ധിച്ചിടത്തോളം അവരെ ശക്തി തെളിയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കാസർഗോഡ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം. ഏഴ് മണ്ഡലങ്ങൾ ചേർന്നതാണ് ഈ ഈ പാർലമെന്റ് മണ്ഡലം വരുന്നത്. മാത്രമല്ല ഈ ഏറ്റവും പ്രധാനം, ഈ നേരത്തെയൊക്കെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ജില്ലയാണ്. അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ സംഘർഷം ഉണ്ടാവാതിരിക്കാൻ വളരെ സുഗമമായി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരുക്കങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തും ഉണ്ടായി. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് വർഷമായി കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം കഴിഞ്ഞ തവണ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. ഒപ്പം യു ഡി എഫ് ആണെങ്കിൽ മണ്ഡലം നിലനിർത്താൻ തീവ്രമായി പാടുപെടും. എന്തായാലും ഇന്ന് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മുൻകൈ, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് മുൻകൈയുണ്ട് എന്ന് പറയാൻ കഴിയാത്ത രീതിയിൽ പ്രവചനാതീതമാണ് കാസർഗോഡ് മണ്ഡലം എന്ന് ഇത്തവണ പറയേണ്ടി വരും. എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ അല്പസമയത്തിനകം, ഞാനിപ്പോൾ ഇപ്പോൾ ഈ മോക്ക് പോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് Padannakkad S N A U P സ്കൂളാണ്. ഇവിടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ട് രേഖപ്പെടുത്തുന്നത്. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടിംഗ് നടപടിക്രമങ്ങൾ ആരംഭിക്കും.
ഓക്കെ, കെ വി ബൈജു ആണ് കാസർകോട്ടെ. അവിടെ മോക്ക് മോക്ക് പോളിംഗ് പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ പല ബൂത്തുകളിലും അപ്പോൾ മോക്ക് പോളിംഗ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏഴ് മണിക്ക് മോക്ക് പോളിംഗ് ഒക്കെ പൂർത്തിയാക്കി വോട്ടെടുപ്പിലേക്ക് കടക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലത്തെ മിനിറ്റുകളിലേക്ക് നമ്മൾ എത്തുകയാണ് പോളിംഗിലേക്ക്. നമ്മൾ ഇനി കണ്ണൂരിലേക്ക്, അവിടെ മനു ഭരത്, കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ. സംസ്ഥാനത്തിന്റെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും ന്യൂസ് എയ്റ്റീൻ സംഘം ചേരും. വിപുലമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള കവറേജുമായി ന്യൂസ് എയ്റ്റീൻ സംഘം ഇന്ന് പോളിംഗ് ദിനത്തിൽ പ്രേക്ഷകർക്കൊപ്പം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ